മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഈ ഓമ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് വളരെ ആഗ്രഹത്തോടു കൂടി നല്ല കായ്ഫലം തരുന്നതും വലിയ തൂക്കം കിട്ടുന്നതുമായ ഒരു ഓമ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്നും അതിൻ്റെ തൈ വാങ്ങി കൊണ്ട് നട്ടതാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ തൈ നട്ട് കഠിനമായ വേനൽക്കാലത്ത് നല്ല പരിചരണം നൽകി കായ്ഫലം തരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നപ്പോൾ ഈ ഓമ ഇത്തരത്തിലുള്ള പൂക്കളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് എത്ര ദിവസം നിർത്തിയിട്ടും ഇത് നമുക്ക് കായ്ഫലം തരുന്നില്ല. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ടത് ഏകലിംഗ പുഷ്പങ്ങൾ ഉണ്ടാകുന്ന ഓമയാണിത്. അതായത് ഈ ഓമ ആൺവർഗത്തിൽപ്പെട്ട ഓമയാണ്. ആൺവർഗത്തിൽപ്പെട്ട ഓമ ഒരു കാരണവശാലും കായ്കൾ ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ വളരെ സ്നേഹത്തോടെയും കരുതലോടെയൊക്കെ കൊണ്ട് നട്ടിരിക്കുന്ന പരിചരിച്ചിരുന്ന ഈ ഓമ പൂക്കണ്ണി, അതായത് കായ്ഫലമായപ്പോൾ മാത്രമാണ് നമ്മൾ മനസ്സിലാക്കിയത് ഇത് ആൺവർഗത്തിൽപ്പെട്ട ഓമയാണ്, ഇത് കായ്ക്കത്തില്ല. സ്വാഭാവികമായിട്ടും നമുക്ക് വളരെയധികം ദുഃഖം തോന്നും. കാരണം ഓമ എന്ന് പറയുമ്പോൾ വെറും ഒരു പഴച്ചെടി മാത്രമല്ല, എല്ലാ സമയത്തും കായ്ഫലം തരുന്നതും വലിയ പരിചരണമൊന്നുമില്ലാതെ തന്നെ നമുക്ക് വളർത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നതും മനുഷ്യർക്കും പക്ഷി മൃഗാദികൾക്കും ഒരുപോലെ ഭക്ഷണമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതുമായ ഒരു ഫലവൃക്ഷമാണ് ഈ ഓമ എന്ന് പറഞ്ഞാൽ. ആ ഓമ വളരെ ഇഷ്ടത്തോടെ താല്പര്യത്തോടെ നമ്മൾ കൊണ്ടുനട്ട് പരിചരിച്ച് പോരുമ്പോൾ അത് വിപരീത ഫലമാണ് നമുക്ക് തരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനകത്ത് ദുഃഖമുണ്ടാകാറുണ്ട്, വിഷമം ഉണ്ടാകാറുണ്ട്. ഇത്രയും വലുതായ ഈ ഓമ, ഇത്രയും നാൾ നല്ല രീതിയിൽ പരിചരിച്ച ഈ ഓമ നമ്മൾ പരിചരിച്ച കൈകൊണ്ട് തന്നെ ഇതിനെ നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് വളരെയധികം ദുഃഖമുണ്ട്. കാരണം വളമിട്ട് വലുതാക്കി വെള്ളം കോരി പൂക്കണ്ണി ആയപ്പോഴാണ് ഈ ഓമ കായ്ഫലം തരുന്നതല്ല, ഇത് ഏകലിംഗ പുഷ്പങ്ങൾ ഉണ്ടാകുന്ന ഓമയാണെന്ന് നമുക്ക് മനസ്സിലായത്. തീർച്ചയായിട്ടും ആർക്കായാലും വിഷമമുണ്ടാവും. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഓമയെ നമുക്ക് സംരക്ഷിക്കണം, ഈ ഓമയിൽ നിന്ന് നമുക്ക് കായ്ഫലം ലഭ്യമാക്കണം. അതിന് എന്തെങ്കിലും വഴികളുണ്ടോ? നമ്മൾ നട്ടു വളർത്തി വലുതാക്കിയ ഈ ഓമ നമുക്കെന്നെ നശിപ്പിക്കുന്നത് ഉചിതമല്ല. അവനെ വളർത്തണം, അവനെ വലുതാക്കണം. അതിൻ്റെ വഴികളെപ്പറ്റിയാണ് നമ്മളിപ്പോൾ ഏതാനും ദിവസങ്ങളായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള വഴികളുണ്ട് എന്നാണ് നമുക്ക് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ പുരയിടത്തിൽ ദ്വിലിംഗ പുഷ്പങ്ങൾ ഉണ്ടാകുന്ന ഓമയുണ്ടെങ്കിൽ, അതായത് ആൺപൂക്കളും പെൺപൂക്കളും ഒരേ പപ്പായ അല്ലെങ്കിൽ ഓമയിൽ തന്നെ ഉള്ള ഓമ മരം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഓമയെ നമുക്ക് പുഷ് ദ്വിലിംഗ പുഷ്പങ്ങളുള്ള ഒരോമയാക്കി മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ നമുക്ക് നമ്മൾ നട്ടു വളർത്തി പരിചരിച്ച് പരിപാലിച്ച് ഇത്രയും വലിപ്പമാക്കിയ ഓമ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാം. തീർച്ചയായിട്ടും നമ്മൾ അതിനുള്ള പരിശ്രമമാണ് ഇവിടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓമ നമുക്ക് സംരക്ഷിക്കണം. നമുക്ക് നല്ല കായ്ഫലം തരുന്ന മറ്റൊരു ഓമയുടെ ഒരു തണ്ട് കണ്ടുപിടിക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഓമ ഒരു ഒറ്റ തടിയായി വളരുന്ന ഒരു ഫലവൃക്ഷമാണ്. ഒരു തടിയായിട്ടാണ് വളരുന്നത്. മിക്ക ഓമകൾക്കും ഒരു തടിയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പുരയിടത്തിൽ മറ്റു ഓമ നിൽപ്പുണ്ടെങ്കിൽ അതിൻ്റെ മണ്ട ചെറുതായിട്ടൊന്ന് മുറിച്ചു വിടാമെങ്കിൽ അതിന് ശാഖകൾ പൊട്ടി വരും. ആ ശാഖകൾ ഉപയോഗിച്ച് നമുക്ക് ഇവനിൽ ജീവൻ വെപ്പിച്ച് നമുക്ക് കായ്ഫലമുള്ള ഓമയാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനി അങ്ങനല്ല, പെട്ടെന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റോഡ് സൈഡിലോ മറ്റാരുടെയെങ്കിലും വീട്ടിലോ നിരവധി ഓമകളുണ്ടെങ്കിൽ അവിടെ അനുവാദത്തോടു കൂടി തന്നെ ആ ഓമയുടെ മണ്ട മുറിച്ചെടുത്തുകൊണ്ട് വന്ന് നമുക്ക് ഇതിൽ ജീവൻ വെപ്പിച്ച് ഇതിൽ കായ്ഫലം ഉണ്ടാക്കി ഇവനെ സംരക്ഷിക്കാം. എന്തായാലും ഒരു കാര്യം നമ്മൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. നമ്മൾ പരിചരിച്ച് നമ്മൾ വളർത്തി വലുതാക്കിയ ഒരു വൃക്ഷമായാലും മറ്റെന്തുമായാലും ശരി, അതിനെന്തെങ്കിലും ദൂഷ്യവശങ്ങളുണ്ടെങ്കിൽ അതിനെ നശിപ്പിച്ച് കളയുന്നതല്ല നമ്മുടെ കഴിവിരിക്കുന്നേ. നന നമുക്കനുകൂലമായ രീതിയിൽ അതിനെ ആക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കഴിവ് എന്ന് പറയുന്നത്. നമ്മുടെ സമയവും ഒക്കെ നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് കൃഷിയായാലും മറ്റേതെന്തായാലും അതിനുവേണ്ടി നമ്മൾ മെനക്കെട്ടിറങ്ങുമ്പോൾ അത് തീർച്ചയായിട്ടും പാഴായി പൊയ്ക്കൊള്ളുക. അതിനുള്ള വഴികൾ നമുക്ക് കണ്ട കണ്ടെത്തിയാൽ അത് പ്രയോജനപ്പെടും. ഏതെങ്കിലും ഒരു പ്രശ്നം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ, ഒരു വിഷമം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അതിൻ്റെ അഗാധതയിലേക്കല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. പകരം ആ സംഗതി പരിഹരിക്കാനുള്ള വഴികളെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള ഒരാശയം പ്രകൃതി നമ്മുടെ മുമ്പിൽ തരും. അതനുസരിച്ച് നിരവധി ചിന്തകൾക്ക് ശേഷം, നിരവധി ആലോചനകൾക്ക് ശേഷം, ഒരുപക്ഷെ അനുഭവസ്ഥരുണ്ടെങ്കിൽ അവരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നമ്മൾ ഉചിതമായ മാർഗങ്ങൾ സ്വീകരിച്ചാൽ നമ്മുടെ പ്രശ്നം പരിഹരിക്കാനുള്ള കാര്യങ്ങൾ നടക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ വഴികൾ തന്നെയാണ് നമ്മൾ ഇവിടെയും തേടുന്നത്. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഓമ, ഈ ഓമയിൽ ദ്വിലിംഗ പുഷ്പങ്ങളുണ്ടാകുന്ന മറ്റൊരോമ പിടിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് എങ്ങനെയാണെന്നും അത് എങ്ങനെ ചെയ്യണമെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ ഇടുന്നതായിരിക്കാം. ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും പങ്കുവയ്ക്കാനും ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം ഒരു ബെല്ലൈക്കനുണ്ട്, അതമർത്തിയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോഴപ്പോഴും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും സാദരം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.